ദേവസ്വങ്ങളിൽ കൊള്ള നടക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പി നോർത്ത് ജില്ലാ കമ്മിറ്റി Guruvayoor ദേവസ്വം ഓഫീസിലേക്ക് സംഘടിപ്പിച്ച മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് ഭേദിച്ച് തള്ളിക്കയറാൻ ശ്രമിച്ച സമരക്കാർക്കെതിരെ പൊലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് ബി ജെ പി സംസ്ഥാന general secretary M T Ramesh ഉദ്ഘാടനം ചെയ്തു.
ദേവസ്വം ബോർഡുകൾ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന കൊള്ള സംഘങ്ങളാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ബി ജെ പി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് കേരളത്തിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഭരണമില്ലാത്തതിന്റെ കൊതിക്കെറുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആക്ഷേപിച്ചിരുന്ന ആളുകളെല്ലാവരും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് ബി ജെ പി കാലങ്ങളായി ആവശ്യപ്പെട്ടപ്പോ അത് ബി ജെ പിയുടെ മാത്രം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിച്ചവർ അവരെല്ലാവരും ഇന്ന് ഒരേപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു കേരളത്തിലെ ദേവസ്വം ബോർഡുകളാണ്. അവരാണ് ഈ ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കുന്നത് എന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അതാണല്ലോ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചത്. ദേവസ്വം ബോർഡുകളാണല്ലോ ഹൈക്കോടതി ചോദിച്ചത്. ദേവസ്വം ബോർഡുകൾ ക്ഷേത്രങ്ങൾ പരിപാലിക്കാനുള്ളതാണോ, ക്ഷേത്രം കൊള്ളയടിക്കാനുള്ളതാണോ? ദേവസ്വം ബോർഡ് മെമ്പർമാർ ഭഗവാന്റെ സ്വത്ത് സംരക്ഷിക്കാനുള്ളവരാണോ, അതോ ഭഗവാന്റെ സ്വത്ത് കൊള്ളയടിക്കാനുള്ളവരാണോ ദേവസ്വം ബോർഡ് മെമ്പർമാർ? ആ ചോദ്യമാണല്ലോ ഹൈക്കോടതി ചോദിച്ചത്. ഇതേ ചോദ്യമാണ് കാലങ്ങളായി കേരളത്തിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, ഭക്തരായിട്ടുള്ള ആളുകൾ, ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള സംഘടനകൾ എല്ലാവരും ആവർത്തിച്ച് ചോദിക്കുന്ന കാര്യം ഇതാണ്.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത അധ്യക്ഷത വഹിച്ചു.